ഓ പൊന്നു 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 പൊന്നു.
പുതിയ കുപ്പി മേടിക്കാൻ.
അവന് ഭയങ്കര ചൂടായിരുന്നു രാത്രി. ഞാൻ രാവിലെ ഒരുമാതിരി തത്തിപ്പൊത്തി ചൂടൊക്കെ മാറ്റിയാ വിട്ടാലേ.
കുക്കമ്മ കുക്കമ്മ എടുക്കുന്നുണ്ടേ.
ഉപ്പമ എടുത്ത്.
ദേ മുത്തുചാച്ചൻ തന്നെ എടുക്കുന്നേ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷ്ടപ്പെട്ടോ? എത്ര ദിവസത്തേക്കുണ്ട്?
ഞാൻ
ഞാൻ സൂക്ഷിച്ചു, നീ സൂക്ഷിച്ചു.
പൊട്ടിക്കട്ടെ?
ഉം.
പൊട്ടിക്കട്ടെ?
ഉം. ഞായറാഴ്ചയാണ് നാളെ, അതുകൊണ്ടാണ് 3 കവർ വാങ്ങിയത് കേട്ടോ. പിന്നെ പേസ്റ്റ് തീർന്നായിരുന്നു, അത് വാങ്ങിച്ചു. വേറെ എന്തോ ഇന്ന് വാങ്ങിച്ചത്? വേറെ സാധനങ്ങളൊന്നും മേടിച്ചില്ല കേട്ടോ. പാലും പേസ്റ്റുമാണ് ഇന്ന് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. മുട്ട മേടിച്ചായിരുന്നു കേട്ടോ.
കണ്ടോ? പിടിച്ചു.
നാടൻ മുട്ടയാണ്.
എന്തേ നാടൻ മുട്ടയോ?
നാടൻ മുട്ട.
അതെന്തോ മുട്ട?
നാടൻ കോഴിയുടെ മുട്ട.
അത് താഴെയല്ലേ?
കഴുകണം.
കമ്പനിയല്ലേ? കുട്ടി എടുക്കാൻ വേണ്ടി പാട് ഈ മുട്ട.
വണ്ടിക്കകത്ത് വെച്ചോണ്ട് വന്ന് അയ്യോ പൊട്ടി.
എന്ത്? എനിക്കപ്പഴേ അറിയാൻ എഴുതിയിട്ടുള്ളൂ.
എനിക്കറിയാം, എന്നും അത് പൊട്ടിച്ചിട്ടാണ് സാധാരണ ഇവിടെ എത്താറുള്ളത്.
ഇത് ഭയങ്കര സ്പീഡല്ലേ?
പൊട്ടിയോ?
ചിപ്പി ചിപ്പി
ഏതാ?
ഞാൻ
പപ്പ.
മുട്ട പറക്കേ.
ഇനി ഇപ്പൊ അതാ അടുത്ത പണി.
ഭയങ്കര സ്പീഡില്ലേ?
വണ്ടി ഇറക്കം ഇറങ്ങിയപ്പോഴേ എനിക്കറിയാം ഇത് വരുമ്പോഴത്തേക്ക് ഓംലെറ്റ് അടിക്കേണ്ടി വരുമെന്ന്. ഭാഗ്യത്തിനൊരെണ്ണേ പൊട്ടിയുള്ളൂ. ഇനി ബാക്കിയെല്ലാം കഴുകിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അവിടെ നാടൻ മുട്ട വന്നാൽ പിടിച്ചു പറിക്കാം കേട്ടോ. അതുകൊണ്ട് വാങ്ങിക്കുമ്പം 15 എണ്ണം വീതം അങ്ങ് മേടിക്കും. ഇപ്പോഴെങ്ങും കിട്ടത്തില്ല. അതുകൊണ്ട് ബേസിനകത്തോട്ട് വെച്ചിട്ട് വരാം കഴുകാനേ. ജാനിക്കുട്ടിയുടെ അവിടെ ഇരുന്ന പാത്രങ്ങളൊക്കെ കേട്ടോ, സേമിയൊക്കെ കൊണ്ടുപോയ പാത്രങ്ങളാണ്. പിന്നെ ഇന്ന് അമ്മ വാട്ടുകപ്പ വേവിച്ചു കേട്ടോ. അതും പിന്നെ മീൻകറിയാന്ന് തോന്നുന്നു, നോക്കട്ടെ. മീൻകറി, പിന്നെ ചീരത്തോരൻ, പച്ചച്ചീര തോരൻ വെച്ചത് കേട്ടോ. മുറ്റത്ത് നിന്നതാ, വാങ്ങിച്ചതല്ല. ഇത്ര സാധനങ്ങൾ തന്നു കേട്ടോ. പിന്നെ ഇന്ന് അടുക്കളയിലെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊരു എന്താണ് ഒരു കുഞ്ഞ് സാമ്പാർ വെക്കണമെന്നുണ്ട്. കാരണം കുറേ ദിവസം കൊണ്ട് സാമ്പാർ കൂട്ടണമെന്നൊരാഗ്രഹമുണ്ട്. എന്നിട്ട് ഞാനത് കണക്ക് കൂട്ടിയാണ് വന്നത്. വന്നപ്പോൾ ഇതൊക്കെ കിട്ടിയത് കൊണ്ട് സാമ്പാർ പരിപാടി ഞാൻ നിർത്തി. നാളെ രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതിന് വേണ്ടിയിട്ട് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടാണ് പോയത്. അപ്പം ഇടയ്ക്ക് ആരൊക്കെ ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചായിരുന്നേ, എങ്ങനെയാ അതിൻ്റെ അളവെന്നൊക്കെ കേട്ടോ. സത്യത്തിൽ എനിക്ക് അങ്ങനെ അളവൊന്നും പറഞ്ഞുതരാൻ അറിയത്തില്ല. എന്നാൽ തന്നെ ഞാൻ ചോദിച്ച് എല്ലാവരും ചോദിച്ചപ്പം ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ ഉള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ 3 ഗ്ലാസ് പച്ചരിക്ക് 1.5 ഗ്ലാസ് ഉഴുന്ന്, പിന്നെ ഒരു നുള്ള് ഉലുവയും കൂടി കുതിർക്കാൻ വെച്ചിട്ടാണ് രാവിലെ പോയത്. ഇനി അതെടുത്ത് അരയ്ക്കും. ആദ്യം അരി അരച്ച് എടുക്കും, എന്നിട്ട് ഉഴുന്നരച്ച് അതിനകത്ത് ഒഴിച്ച് വെച്ചേക്കും. എന്നിട്ട് നമ്മൾ കിടക്കാൻ സമയമാകുമ്പോഴത്തേക്ക് കലക്കി റെഡിയാക്കി വെക്കും. രാവിലെയാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് അതിനകത്തൊന്നും ചേർക്കത്തില്ല. ഈ ഒരു സ്പൂൺ ചോറ് ചേർത്താണ് അരയ്ക്കുന്നത്.
അതിന് കഴിക്കാൻ എന്തൊക്കെയാ?
പിന്നെ ഇവർക്ക് കഴിക്കാൻ
പാനിപ്പൂരി ഉണ്ടെന്ന്.
പാനിപ്പൂരി ഒന്നുമില്ല. പാനിപ്പൂരി
എനിക്ക് ആ മറ്റേതില്ലേ, ഇല്ലാതെ കുളത്ത് മറ്റേ പൊടിയില്ല എന്നല്ലേ, യെല്ലോ കളറില്ലേ, അതില്ല.
ആ ആ അതില്ലായിരുന്നു.
അതുണ്ടെങ്കിൽ നല്ല തോന്നുന്നത്.
പാനിപ്പൂരിയുടെ പാക്കറ്റ് അവിടെ പോയപ്പോൾ മേടിച്ചതാട്ടോ.
മധുരമായ അതിനില്ലേ, അതിനില്ലേ മധുരമാ, തണുപ്പുണ്ട്.
എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴേ എല്ലാവരും പാനിപ്പൂരി മേടിച്ച് റെഡിമെയ്ഡ് മേടിച്ച് ഉണ്ടാക്കിയ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാനിവിടെയൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയപ്പോൾ ഞാൻ നോക്കിയായിരുന്നു. പക്ഷെ അവിടെ ഒന്നും കണ്ടില്ല കേട്ടോ. ഇന്നലെ നമ്മൾ അവിടെ പോയില്ലേ, ആലപ്പുഴ മറൈൻ വേൾഡിൽ പോയപ്പം അവിടെ ഇതുപോലെ കുറേ സാധനങ്ങൾ വെച്ചേക്കുന്നു. വറ്റലാണെന്ന് വിചാരിച്ച് ഞാൻ ഇത് ചോദിച്ചാൽ പറഞ്ഞത് പാനിപ്പൂരിയാണ്. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ച് രാവിലെ ഉണ്ടാക്കി നോക്കിയേ. അന്നേരം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം പാനിപ്പൂരിയുടെ ആ രുചിയൊക്കെ ഉണ്ടായിരുന്നു, മസാലയൊക്കെ. പിന്നെ ഞാനതല്ലാതെ റെഡിമെയ്ഡ് അല്ലാതെ ഒരു ദിവസം വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് പാനിപ്പൂരി ഉണ്ടാക്കിയായിരുന്നു. അത് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അത് സമയം പാടുപെടാൻ വയ്യാത്തതുകൊണ്ടാണ് പിന്നെ അത് ഉണ്ടാക്കാഞ്ഞത്. അപ്പം നമ്മൾ ഇന്നലെ വൈകിട്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ കയറിയായിരുന്നു. കഴിക്കാൻ കയറിയപ്പം ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു. ജാനിക്കുട്ടിക്കും മോനുക്കുട്ടനും ഒക്കെ പൊറോട്ട മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ ഫ്രൈഡ് റൈസ് മേടിച്ചപ്പം ഒരു പ്ലേറ്റ് മേടിച്ചത് അധികമായിരുന്നു കേട്ടോ. ഒരാൾക്ക് എടുത്തത് തന്നെ രണ്ടു പേർക്ക് കഴിക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചപ്പോഴത്തേക്കും ഒരെണ്ണം ഒരു പ്ലേറ്റ് ഫ്രൈഡ് റൈസ് അധികമായിരുന്നു കേട്ടോ. അത് നമ്മൾ പാഴ്സൽ ചെയ്തിങ്ങ് കൊണ്ടുപോരുന്നു. അപ്പോൾ ഇവർക്ക് അതിരിപ്പുണ്ട്. ഞാൻ ചോറാണ് ഉണ്ണുന്നത്. ചോറൊക്കെ വെച്ചിട്ടാണ് ഞാൻ രാവിലെ പോയത്. ഇനി അത് ഊറ്റി വെക്കണം. പിന്നെ ഈ അരി അരച്ച് വെക്കണം. ഇന്നത്തെ പണികൾ അതേ ഉള്ളൂ കേട്ടോ. രാവിലെ സാമ്പാർ വെക്കുന്നുള്ളേ. ഇന്ന് വെക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇനി വെക്കുന്നില്ല. ഞാനിതെല്ലാം എടുത്ത് വെച്ചിട്ടേ കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് വരാം. അരി അരച്ച് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അരി അരച്ച് വെക്കാം അല്ലേ. പിന്നെ റേഷൻ കടയിലെ പച്ചരി ഇത് കേട്ടോ. ഞാൻ വേറെ പച്ചരി വാങ്ങിക്കാറില്ല. ചില സമയത്ത് ഈ പച്ചരിക്ക് ഒരു ഇച്ചിരി പശപ്പൊക്കെ കൂടുതലാണ്. പക്ഷെ ദോശ ഇഡ്ഡലി ഒന്നും ഉണ്ടാക്കുന്നതിന് ഇതുവരെ കുഴപ്പമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഒരു എന്തോ ഒരു കുഞ്ഞി അപ്പം പോലെ ഉണ്ടാക്കിയ സമയത്ത് അതിന് ശരിയായില്ല. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇട്ടായിരുന്നേ. അപ്പം ആരോ പറഞ്ഞു ഇതിന് പശപ്പുണ്ടെങ്കിൽ അങ്ങനെ വരുമെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിയാണ് എന്നുള്ള കാര്യം.
കണ്ടോ?
ഇല്ല, ഇന്നലെ നമ്മളവിടെ പോയപ്പോഴത്തേക്ക് അവിടെ ഒത്തിരി ചിന്തിക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. മറൈൻ വേൾഡിൽ പോയപ്പം ആ അപ്പം അവിടെ എല്ലാം നടന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു എനിക്കൊരു തോക്ക് മേടിച്ചു തരാൻ.
കണ്ടില്ലേ ഇവിടെ? ഇവിടെ കണ്ടില്ലേ?
അന്നേരം അവിടെ വില ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വിലയാണ്. അത് സ്വാഭാവികമാണല്ലോ, ഇങ്ങനെയുള്ളിടത്തൊക്കെ പോയി കഴിയുമ്പോഴേ എല്ലാവരും മേടിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഭയങ്കര വിലയാണല്ലോ. ഇതിപ്പോൾ ഞാൻ മേടിച്ചത് എന്തിനാ കാണിച്ചേക്കളെ, രണ്ട് ഇതുപോലത്തെ സാധനമേ, ഇങ്ങനത്തെ തോക്കാട്ടോ. രണ്ട് ഈ സാധനം ഇങ്ങനെ പോയി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും.
നിക്കല്ലേ,
ഇതാണ് ഇതിന് ഇതുപോലത്തെ തന്നെ അവിടെ ആ ഫോണിൽ അടിക്കും.
ദേണ്ട് ഇങ്ങനെ പറക്കണേ.
ഇതുപോലത്തെ തന്നെ
ഫോണെ അടിച്ചാ താഴെ കാണും, അവര് കാണില്ലല്ലേ.
ഇതുപോലത്തെ തന്നെ ഇതേ സൈസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്തുവാ 180-ഉം 200-ഉം 200 ചില്ലാൻ രൂപയൊക്കെ അതിന് ചോദിച്ചത്. ഇവിടെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത് 80 രൂപ കേട്ടോ. അപ്പൊ എന്നോട്
ഇവിടുത്തെ വില കുറവാ, ഇവിടുത്തെ വില കൂടുതലാ.
അപ്പൊ രാവിലെ ഞാൻ പോയപ്പോഴും എന്നോട് പറഞ്ഞു വിട്ടു എനിക്കൊരു തോക്ക് മേടിച്ചോണ്ട് തന്നെ. എത്ര ദിവസത്തേക്ക്, ഒരു ഇന്നത്തേക്കേ കാണത്തുള്ളൂ കേട്ടോ. നാളെ ഇതിന്റെ സാധന സാമഗ്രികളൊക്കെ നാനാ വഴിക്ക് കിടക്കുന്ന കാണാം. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പം ഞാൻ പറഞ്ഞു 2-3 ബന്ധുവീടുകളിലൊക്കെ കയറിയാ വന്നത് കേട്ടോ. അപ്പം അവിടെ ആണെങ്കിൽ അമ്മയുടെ, എൻ്റെ കുഞ്ഞമ്മയുടെ മോക്കൊരു മോനുണ്ട് അച്ചു. അച്ചുവും മോനുക്കുട്ടനും കൂടെ 5 ദിവസത്തെ വിഷയം, 5 ദിവസത്തെ എന്താണ് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അച്ചുവിൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം അവിടെ ഷോക്കേസിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവന് ജനിച്ചപ്പോൾ മുതലുള്ളത് മുഴുവൻ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ ജാനിക്കുട്ടിക്ക് മോനുക്കുട്ടനും അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ പറഞ്ഞേ, അതിന്റെ 100 ഇരട്ടി ഇവിടെ സൂക്ഷിച്ചായിരുന്നെങ്കിൽ കണ്ടേനെ, ഒരെണ്ണോ സൂക്ഷിക്കത്തില്ല.
അമ്മമ്മ ഞാൻ നല്ല സാധനം മേടിക്കും, ഞാൻ സൂക്ഷിച്ച് വെക്കൂലേ, പൊട്ടിപ്പോവും.
ആ എല്ലാ അച്ചും എല്ലാം സൂക്ഷിച്ചു വെക്കും കേട്ടോ. ചില കുഞ്ഞുങ്ങൾ അങ്ങനെ ആണല്ലോ. ഇവിടെ പിന്നെ എന്തെങ്കിലും മേടിക്കണമെന്നുള്ള വഴക്കൊക്കെ ഉണ്ട്. മേടിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കും, പിന്നെ എടുത്ത് നശിപ്പിച്ച് കളയും.
ഞാൻ കാര്യം പറയട്ടെ, ജാതിമാമൻ ഇപ്പൊ ഇല്ലേ മേടിച്ചാണ് ഇപ്പൊ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ചിലതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഞാൻ സൂക്ഷിച്ച് വെക്കും, അമ്മ മേടിച്ചു തരാത്തോണ്ട്.
ആഹാ, ഏ കഞ്ഞിവെള്ളമല്ല, അരി അരി വേണോ?
കഞ്ഞിവെള്ളം
കഞ്ഞിവെള്ളമല്ല, കഞ്ഞിവെള്ളം വേണോ? കഞ്ഞിവെള്ളം അമ്മ തരാം.
ഇവിടെ
അരി ഊറ്റിയിട്ടേക്കുന്നു, വേണോ?
ഇവിടെ
ഇന്നലെ അവിടെ പോയി ഭയങ്കര ചൂടെന്ന് വെച്ചാൽ പൊള്ളി കുടുന്നു പോകുന്ന ചൂടായിരുന്നു കേട്ടോ. ദാഹവും എല്ലാം കൂടെ. അപ്പം തണുത്ത വെള്ളം കുടിച്ചു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കുലുക്കി സർബത്ത് കുടിച്ചു, ഐസ്ക്രീം കഴിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ആ ചൂടത്ത് കഴിച്ചോണ്ടായിരിക്കും. മോനുക്കുട്ടി അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പോൾ നല്ല ചുമയൊക്കെ ആയി. പിന്നെ ഞാൻ മരുന്നൊക്കെ കൊടുത്ത് ഇങ്ങനെ വെച്ചേക്കുവാ കേട്ടോ.
ഇതാണോ കഞ്ഞിവെള്ളം?
അതല്ല കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തിനകത്ത് ഉപ്പിടട്ടെ.
ഇതാണോ?
മോനുക്കുട്ടന് കഞ്ഞിവെള്ളം വേണം. ആ ചുമക്കണ്ട ചുമക്കണ്ട, ചുമയാന്ന് ഞാൻ പറഞ്ഞു.
ഇത് പൊട്ടിപ്പോയി. വേണ്ട അമ്മ, വേണോ?
ഒരു സ്പൂണിങ് എടുക്കും.
എന്നാ തിരിച്ച് ചോറുകൂടി ഇല്ലേ?
ഇച്ചിരി ചോറുണ്ട് അതിനകത്ത്. അരി ഊറ്റിയപ്പോൾ അതിനകത്ത് ചോറ് വീണായിരുന്നു.
ഇച്ചിരൂടെ
വേറെ ചോറിടണോ?
ഇച്ചിരി എന്നിട്ട് ഇതെന്തുവാ?
ആ
ഏമോ ഇതെന്തോ
അത് ചോറ്
എന്തോ ചോറാ? പൊതിച്ചോറോ?
പൊതിച്ചോറല്ല, അന്ന് വാങ്ങിച്ചത്, ഇന്നലെ മേടിച്ചോണ്ട് വന്നത്. എന്നാ കഞ്ഞിവെള്ളം,
ഇന്നലെ ഒന്ന് മേടിച്ച ചോറിട്ടോ?
മോനുക്കുട്ടന് കഞ്ഞിവെള്ളം. ആ ചോറിട്ട് കുടിച്ചു നോക്കി, ഉപ്പ് മതിയോ? അരി അരച്ചോണ്ട് വന്നതാട്ടോ. അതിനകത്ത് ഇച്ചിരി ചോറിടാൻ പോകും. വേണ്ട വേണ്ട, ചുമക്കും.
ഇച്ചിരി കഴിക്കത്തില്ലേ?
വെള്ളേരിയാ ഇട്ടത് കേട്ടോ. അതുണ്ട് വെള്ളച്ചോറ.
എഴുതുന്ന വെള്ളച്ചോറല്ലേ?
എല്ലാ ദിവസവും വെള്ളച്ചോറല്ലല്ലോ, ഇവിടെ വെള്ളച്ചോറല്ല.
ആണല്ലോ. അവിടെ
അരി അരച്ച് ഇനി ഉഴുന്നും കൂടെ അരയ്ക്കണം. ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് സ്നേഹത്തോടെ കേട്ടോ, ഒത്തിരി സ്നേഹത്തോടെ ഓടി വന്ന് എന്നോട് സംസാരിച്ചു. ആരാന്നറിയോ? ഷംല, നമ്മുടെ ഫാമിലി മെമ്പറാണ് കേട്ടോ. ഒത്തിരി സന്തോഷം തോന്നി, അത്രയേറെ സ്നേഹത്തോടാണ് ഓടി വന്നത് കേട്ടോ മിണ്ടാൻ വേണ്ടിയിട്ട്. ഇനി ഉഴുന്ന് അരക്കട്ടെ. ഉഴുന്ന് ഞാൻ രാവിലെ കഴുകി വെള്ളം ഒഴിച്ച് വെക്കുന്നതാണ്. അതിനകത്തെ ആ വെള്ളം ഞാൻ കളയത്തില്ല. ഇത് ഉഴുന്ന് ഒരുപാട് കഴുകരുതെന്നും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. 2 തവണ എങ്ങാണം അത്രേ കഴുകാവുള്ളൂന്നേ. പള്ളിയിൽ പോകണം എന്ന ഉദ്ദേശത്തിലാണ് രാത്രി കിടക്കുന്നത്. പോണം എന്ന് വെച്ചാലേ എല്ലാ ആഴ്ചകളിലും നമ്മുടെ കുർബാനയ്ക്ക്
പടീഷോ? പടീഷോ?
നമ്മുടെ പള്ളിയിലെ കുർബാനയ്ക്ക് ശേഷം ആ ആഴ്ചയിലെ ജന്മദിനവും വിവാഹ വാർഷികവും ആഘോഷിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയുണ്ട് കേട്ടോ. അപ്പം ഈ ആഴ്ച മുത്തിന്റെ പേരുണ്ടാവും. അപ്പം നമ്മളെന്തായാലും പോകണമല്ലോ. ചോറ് ചൂടാക്കുമായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഞാൻ വന്നപ്പോഴേ എടുത്ത് വെളിയിൽ വെച്ചു. തണുപ്പൊക്കെ മാറി. എന്നാലും ഒന്ന് ചൂടാക്കിയേക്കാം എന്ന് ഓർത്ത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ഞാൻ എത്രയോ തിരുവനന്തപുരത്തൊക്കെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അല്ലാതെ എങ്ങനെ ഇവിടെയൊക്കെ ഇതുപോലുള്ള എന്തെങ്കിലും യാത്രകൾക്കിടയിലൊക്കെ ഞാൻ പോയി ഫുഡ് കഴിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും എനിക്ക് ഇത്രയും ടേസ്റ്റി ആയിട്ട് ഒരിടത്തുനിന്നും കഴിച്ചായിട്ട് എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ, ഈ ഇടയായിട്ടൊന്നും. പിന്നെ അവിടെ വലിയ തിരക്കൊന്നും കാണാഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ക്വാളിറ്റി അതുപോലൊക്കെ തന്നെ ആയിരിക്കുമെന്ന്. പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇനി പോവുകയാണെങ്കിലും ആ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കയറുള്ളൂ. അവർക്കിത് മതി, എനിക്ക് ചോറും കപ്പയൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഇതും കൂടി ഇതിനകത്ത് ഇങ്ങനെ ഒഴിച്ചു വെക്കുവേ. എന്നിട്ട് കിടക്കാൻ നേരത്തെ ഇത് കലക്കി വെക്കുള്ളൂ. തവി വെച്ചല്ല, കൈ കൊണ്ട് കലക്കി വെക്കും കേട്ടോ. അന്നേരം കുറച്ച് സോഫ്റ്റ് ആകും. പണ്ടൊക്കെ നമ്മൾ ആട്ടുകല്ലിൽ അരി അരയ്ക്കുന്നത് എങ്ങനെ കൈ വെച്ച് നീക്കി നീക്കി ഇടും. അല്ലെന്നുണ്ടെങ്കിൽ അമ്മയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മ അരകല്ലിലും ആട്ടുകല്ലിലും ഒക്കെ അരയ്ക്കുന്നത് നമ്മുടെ ഈ പാളയില്ലേ, പാള മുറിച്ചിങ്ങനെ വെച്ചേക്കുവേ, അത് വെച്ചായിരുന്നു ഇങ്ങനെ നീക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന ഈ അരയ്ക്കാനുള്ള അരപ്പ്. അതില്ലെങ്കിൽ അമ്മ വഴക്ക് പറയുമായിരിക്കും.
കൈ കൊണ്ട് അത്ര ചെയ്യത്തില്ലായിരുന്നു. ആ പാള മുറിച്ച് വെച്ചേക്കും, അത് വെച്ച് ഇങ്ങനെ നീക്കി നീക്കിയായിരുന്നു അരകല്ലേൽ അരയ്ക്കുന്നതും ആട്ടുകല്ലേൽ അരയ്ക്കുന്നതും. എത്രയോ വർഷങ്ങളായി ദൈവമേ, ആട്ടുകല്ലും വേണ്ട അരകല്ലും വേണ്ട. കൈ കഴുകിയിട്ട് വരാം. മുത്തേ വാ, മോനുകുട്ടോ വാ, കഴിക്കാം. രണ്ടുപേർക്കും വിളമ്പി വെക്കാന്നോർത്തു, ചൂടുണ്ട്. എന്ത് ഒട്ടിയ മുട്ട രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും കൂടി ചുമ്മാ അതങ്ങ് വറുക്കാമെന്ന് വിചാരിച്ചു. മോനുക്കുട്ടനും കൂടെ, അതുകൊണ്ട് ഞാൻ ഉള്ളിയൊന്നും ഇട്ടില്ല. മോനുക്കുട്ടൻ ഉള്ളി ഇടുന്നതിനോടൊന്നും അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് ഇതങ്ങ് എന്താ ഇതിനി അങ്ങ് റോള് പോലെ ആക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. റോൾ രണ്ടു പേർക്കൂടെ കൊടുക്കാം. മോനുക്കുട്ടോ എന്നാ മുട്ട.
എന്താണ്?
പാത്രം എന്താ, പാത്രം എന്താ?
കഴിക്കാനാണോ?
പിന്നെ മുട്ട വറക്കുന്ന പിന്നെ കഴിക്കാനേ. ഇനി ഞാനും ചോറുണ്ണാൻ പോവാണ്. എനിക്ക് ഇച്ചിരി ചോറും പിന്നെ സാമ്പാർ വെക്കണം എന്ന് വിചാരിച്ചാണ് വെള്ളയരി ഇട്ടത് കേട്ടോ. നാളെ എന്തായാലും സാമ്പാർ കൂട്ടി ഞാൻ വെള്ളച്ചോറുണ്ണും. പിന്നെ കപ്പ, വാട്ടുകപ്പ. നേരത്തെ ഇത് കാണുന്ന എനിക്കെന്തോ ദേഷ്യമായിരുന്നറിയോ, ഇപ്പം ഇതൊക്കെ ഇഷ്ടമാ. ചീരത്തോരൻ, മീൻകറി. മീൻ എന്തുവാന്ന് എനിക്കറിയത്തില്ല, എന്തോ അമ്മ പറഞ്ഞു, ഈ മനസ്സിലായില്ല. വേണ്ട ഈ മീന് എന്താണ്ട് കുഞ്ഞ് എന്തോ ഇതുപോലത്തെ കഷ്ണമാണെന്ന് തോന്നുന്നു കേട്ടോ. മതി, ഇനിയും കുറച്ച് മോരുകറിയും കൂടെ ഒഴിച്ചാൽ അത്താഴം റെഡി. മതി. അപ്പോ അന്നദാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അത്താഴം കഴിക്കാം. പ്രിയങ്ങളെല്ലാം സന്തോഷത്തോടെ ആഹാരം കഴിച്ച് സമാധാനമായിട്ട് കിടന്നുറങ്ങാം കേട്ടോ. ടാറ്റാ.